നമസ്കാരം. തൃശൂർ പൂരത്തിലെ പുതിയ വിവാദത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടും. തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്തും. തൃശൂർ പൂരത്തിലെ പുതിയ വിവാദം ചർച്ചയാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ഇതനുസരിച്ചിട്ടുള്ള പ്രഖ്യാപനമാകും മോദി നടത്തുക. തൃശൂർ പൂരം എക്സിബിഷന് തറവാടക കുറയ്ക്കുക എന്നതല്ല, തറവാടക ഈടാക്കാനേ പാടില്ല എന്നാണ് നടൻ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഭക്തരിൽ നിന്നും ഒരു തരത്തിലുള്ള വാടകയും ഈടാക്കാൻ ദേവസ്വം ബോർഡിന് അധികാരമില്ല എന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായി. തൃശൂർ പൂരം നടത്തിപ്പിനാവശ്യമായ ചിലവ് കണ്ടെത്താൻ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾ സംഘടിപ്പിക്കുന്ന പൂരം എക്സിബിഷനുള്ള പന്തൽ കെട്ടാനുള്ള തറവാടകയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇക്കുറി ആറിരട്ടിയാക്കി വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ വർഷം മുപ്പത്തൊൻപത് ലക്ഷം മാത്രമായിരുന്ന തറവാടകയാണ് ഇക്കുറി രണ്ടേ മുക്കാൽ കോടി രൂപയാക്കി ഉയർത്തിയത്. ഈ വിഷയം ചർച്ചയാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിലായിരിക്കണം ദേവസ്വത്തിന്റെ ശ്രദ്ധ, അല്ലാതെ ക്ഷേത്രാചാരങ്ങൾ സംരക്ഷിക്കുന്ന വിശ്വാസികളെ കൊള്ളയടിക്കുന്നതാകരുത് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഉറപ്പാണ്. സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് പുതിയ മാനം നൽകാനാണ് പ്രധാനമന്ത്രി ജനുവരി ആദ്യവാരം തൃശൂരിലെത്തുന്നത്. ഇതിനിടെ Devaswom board president M K Sudarshan വേണ്ടിവന്നാൽ പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങൾ ഇല്ല എങ്കിലും തൃശൂർ പൂരം നടത്തുമെന്നും വെല്ലുവിളിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങൾ പൂരത്തിന്റെ കണക്ക് പുറത്തുവിടണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കുടയ്ക്കും കേരളത്തിനും വെടിക്കെട്ടിനും ഉൾപ്പെടെ എല്ലാത്തിനും സ്പോൺസർഷിപ്പ് ഉള്ളപ്പോൾ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾക്ക് തൃശൂർ പൂരം നടത്തിപ്പിന് ചെലവേയില്ല. കഴിഞ്ഞ വർഷം എക്സിബിഷനിൽ നിന്ന് രണ്ട് കോടി രൂപയിലധിക വരുമാനം ലഭിച്ചു. ഈ തുക എവിടെ പോയി എന്നും സുദർശൻ ചോദിച്ചിരുന്നു. ഇതെല്ലാം സ്ഥിതി ഏറെ മോശമാക്കിയിട്ടുണ്ട്. പൂരം പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാരിനുമായിട്ടില്ല. മന്ത്രിമാരായ കെ രാധാകൃഷ്ണന്റെയും കെ രാജന്റെയും നേതൃത്വത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രതിനിധികളെയും പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളെയും ഒന്നിച്ചിരുത്തി നടത്തിയ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. പ്രദർശന നഗരിയുടെ തറവാടക കുറയ്ക്കുന്ന കാര്യത്തിൽ വ്യക്തമായൊരു തീരുമാനം മന്ത്രിമാർ പറഞ്ഞിട്ടില്ല. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ചർച്ചയാക്കി മാറ്റാൻ ബി ജെ പി ശ്രമിക്കുന്നത്. തൃശൂരിലെ മോദിയുടെ പ്രസംഗം നിർണായകമാകും. കോടതിയുടെ അനുമതി തേടാതെ തീരുമാനമാകില്ല എന്നാണ് മന്ത്രിമാർ യോഗത്തിന് ശേഷം പറഞ്ഞത്. പൂരം തടസ്സപ്പെടുത്തുന്നതൊന്നും സർക്കാർ ചെയ്യില്ല എന്നും ദേവസ്വം മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ ഈടാക്കിയ തറവാടക ഇക്കൊല്ലം രണ്ട് കോടിയിലധികം രൂപയാക്കി കൂട്ടിയ തീരുമാനം കോടതിയുടേതാണ് എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് പറഞ്ഞു. അടുത്ത നാലാം തീയതി കോടതി കേസ് കേൾക്കാനിരിക്കെ ഈ യോഗത്തിൽ മറ്റൊരു തീരുമാനമെടുക്കാനാവില്ല എന്ന നിലപാടാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് സ്വീകരിച്ചത്. വാടക കുറയ്ക്കാനാകില്ല എന്നും അവർ നിലപാടെടുത്തു. വർദ്ധിച്ച തുകയാണ് തീരുമാനിക്കുന്നത് എങ്കിൽ കടുത്ത നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്ന് തിരുവമ്പാടി ദേവസ്വം അറിയിച്ചു.
സി പി എം പ്രതിനിധിയായ Cochin Devaswom board president M K Sudarshan Thrissur Pooram തകർക്കാൻ നോക്കുകയാണ് എന്ന രീതിയിൽ ആരോപണമുയരുകയും പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം സമരമുഖത്തേക്ക് ഇറങ്ങുകയും ചെയ്തതോടെയാണ് സർക്കാർ യോഗം വിളിച്ചത്.